Hi hello friends, ഇന്ന് ഞങ്ങളുടെ യാത്ര ആന്ധ്രാപ്രദേശിലുള്ള ബാപട്ല എന്ന് പറയുന്ന ഒരു ബീച്ചിലേക്കാണ്. ആ ബീച്ചിൻ്റെ അടുത്ത് തന്നെയുള്ള റിസോർട്ടാണ് മൈറ ഗോൾഡൻ സാൻഡ് ബീച്ച് റിസോർട്ട്. വളരെ വളരെ സൂപ്പറായിട്ടുണ്ടായിരുന്നു പ്ലേസ്. ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്ന അത് ആക്ച്വലി വില്ലാസ് ടൈപ്പാണ് റിസോർട്ട്. സോ അവിടെ എത്രയോ ഏക്കർ പ്ലേസിൽ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ ഈ റിസോർട്ടിന് പ്രൈവറ്റ് ബീച്ചുണ്ട്. നമ്മുടെ പ്രൈവറ്റ് പൂൾ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ പ്രൈവറ്റ് ബീച്ച്. അതായത് ഇതാണ് നമ്മളുടെ റിസപ്ഷൻ. ഞങ്ങൾ രാവിലെ എണീച്ച് ബീച്ചിലേക്ക് പോയി. ഫുൾ ഫോഗായിരുന്നു. നല്ല ഒരു അറ്റ്മോസ്ഫിയർ, നല്ലൊരു ക്ലൈമറ്റായിരുന്നു. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന വില്ല. സോ ഉള്ളിലേക്ക് വന്നപ്പോൾ ഇതിൽ 3 ബെഡ്റൂംസാണുള്ളത്. ഇത് മെയിൻ ഹാള്, അതിന് ശേഷം ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്, ഇവിടെ ഡൈനിങ് ഹാളുണ്ട്, പിന്നെ ഈ സൈഡിലായിട്ട് 2 ബെഡ്റൂംസും ഉണ്ട്. നന്നായിട്ടുണ്ടായിരുന്നു സ്റ്റേയും ആൻഡ് വില്ലയും വളരെ നന്നായിട്ടുണ്ട്. നല്ല കംഫർട്ടായിട്ട് നല്ല നീറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ സ്വിമ്മിങ് പൂളുണ്ടായിരുന്നു, ബേബി പൂളും പിന്നെ വലിയവർക്കുള്ള 2 പൂൾസ് ഉണ്ടായിരുന്നു. സോ ബീച്ചിൽ വേഗം തന്നെ വിൻ്റർ ടൈം ആയതുകൊണ്ട് വേഗം ഇരുട്ടാവുമല്ലോ. സോ ഈ മെയിൻ ഗേറ്റിൽ നിന്നും നമ്മൾ പുറത്തേക്ക് വന്നിട്ട് വേണം പ്രൈവറ്റ് ബീച്ചിലേക്ക് പോകാൻ. അതായത് ഇവരുടെ ഈ ഹോട്ടലിൽ സ്റ്റേ ചെയ്യുന്നവർക്ക് മാത്രം തന്നെ ആ ബീച്ചിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പ്രൈവറ്റ് ബീച്ചായിട്ട് വെച്ചിരിക്കുന്നത്. ഓൺലി അവിടെയുള്ള ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. നോർമലി ബീച്ചിൽ ഫുള്ള് റഷ് ഉണ്ടാവുമല്ലോ. സോ ഇത് പ്രൈവറ്റ് ബീച്ച് ആയതുകൊണ്ട് തന്നെ ഓൺലി അവിടെ താമസിക്കാൻ വരുന്ന ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായി എൻജോയ് ചെയ്യാൻ പറ്റും. ആരും ഉണ്ടാവില്ല, ആരുടെയും ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ല. അവിടെ തന്നെ അവർ നമ്മൾക്ക് ടേബിൾ ചെയേഴ്സൊക്കെ അറേഞ്ച് ചെയ്ത് തരും. വേണം പറഞ്ഞാൽ നമുക്ക് ഡിന്നറൊക്കെ അവിടെ തന്നെ ചെയ്യാൻ പറ്റും. ഏർലി മോർണിംഗ് 7:30 ആ ടൈമിലുള്ള സിറ്റുവേഷനാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ തണുപ്പൊന്നും അത്ര ഉണ്ടായിരുന്നില്ല. നോക്കിയാലും കാണാം, കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ പെറ്റ്സിനെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു ഗോൾഡൻ റിട്രീവർ, അങ്ങനെ 1-2 പെറ്റ്സിനെയൊക്കെ കണ്ടു. സോ നമുക്ക് കംപ്ലീറ്റ് ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. സോ അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിലൂടെ കാണാം. അതുവരെയും വണക്കം, ബൈ ബൈ.